ओ मेरे भाई, 700 में गया है।
650।
750 के लिए कुछ
मेरे सुनो सुनो, आने के बाद आप टिप देना चाहिए, खुशी से 150 टिप दे के जाना चाहिए। क्या बात करता है? उसने बोला
ये मस्त है भाई स्नो पे।
ഭായ്, സോണമർഗ് ഉള്ളത്. സോണമർഗ് അങ്ങ് 0.5 ഒക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അതിനുള്ള വണ്ടി ബുക്ക് ചെയ്യാണ്. നല്ല അടിപൊളി ജാസ്തി റേറ്റാ വരുന്നത്.
अच्छा रेट बोला एक बंदे को।
दिल बड़ा है भाई, लोगों को भाई मेरे, 700 में 50 रुपया कमाना, 50 रुपया।
650।
ഇത് നമ്മൾ ഇവർക്ക് മാത്രമേ ഹിന്ദി അറിയുള്ളൂ, ഇവർക്ക് മലയാളം അറിയുള്ളൂ. ഇത്
650 पे लेके चलेगा तो।
भैया होगा नहीं, कसम से।
കേരളക്കാർ.
भाई हमारा 700 से कम।
ആ. ഉസ്മർ നോക്കിയോ? ഈ ഉസ്മറൊക്കെ സാറേ वो कितना?
100 रुपये।
100 रुपये। हाँ।
ये लो।
अरे मेरा
जिसको नहीं है, लाइट रिफ्लेक्शन मस्त है, रिफ्लेक्टर्स मस्त है, रिफ्लेक्टर्स।
50 रुपए के लिए आप झंझट करते हैं, 50 रुपए के लिए आप
लोग टिप दे के जाता है।
कमती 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 करो, कमती करो।
आपने क्या बोला?
ए, I am vlogger. You കസ്റ്റമർ ഇനി കൂടും, കസ്റ്റമർ കൂടും.
50 रुपये।
वीडियो
അവസാനം റേറ്റ് മൊത്തം ഞങ്ങൾ ജസ്റ്റ് നടക്കല്ലേ? റേറ്റ് മൊത്തോ ഹിന്ദി ബാത്തിക്കോ.
हिंदी हमको नहीं, केरला समझ नहीं आता।
ഏ, അവസാനം അങ്ങനെ ആയി.
एक पॉइंट एक्स्ट्रा घुमाएगा, फिश मार्केट घुमाएगा बस।
ഇതാണ് നമ്മൾ പോളെ വണ്ടി ഇട്ടോ. നമ്മൾ പോളെ വണ്ടി ഇതാണ് മോനെ. നമ്മൾ പോളെ വണ്ടിയാണ്. കുതിര കുതിര.
കുതിര उस साइड से।
എന്താ പറഞ്ഞ? നമ്മളെടുക്ക പോണത് സ്ഥലം എടുക്ക പറഞ്ഞു.
മറ്റേ നാല് സ്ഥലമില്ലേ നേരത്തെ കാണിച്ചു, ആ നാല് സ്ഥലത്തേക്ക് നിന്നല്ല മലയാളം വെറുതെ വിടും.
ഇതെന്തോ ഇവർക്ക് 300 രൂപ പോയി. ഇത് ഭാഗം പോകാൻ ചെലവുണ്ടാവുള്ളൂ.
भैया जाम में फंस जाओगे, बैठ जाओ ना गाड़ी।
ആ, ഞാൻ കേറാം. മുനവറടാ, മുനവർ ബാക്കിക്കാ. മുനവർ തീരുന്നോ? ബൈ, ഓക്കെ അല്ലേ? ഓക്കെ.
ബ്ലോഗർ ചെയ്യുന്നത്
നമ്മുടെ സ്ഥലത്തിന് പേരെന്താ പറഞ്ഞിരിക്കാ? സോണമാർഗല്ല.
നമ്മൾ നാല് സ്ഥലത്തേക്ക് പോകുന്നുണ്ട് ഇപ്പൊ.
അതടക്കണേ.
നമ്മള് നാല്
ആ സ്ഥലത്തെ പേരിട്ടില്ലേ?
Fish market.
എന്തൊക്കെയാ?
എന്തൊരു
ബാൽത്താൽ.
എന്തൊക്കെ?
ബാൽത്താൽ, പിന്നെ സോജില, പിന്നെ സീറോ പോയിന്റ്, പിന്നെ ഗുമ്രി.
ഓക്കെ.
നാല് സ്ഥലം.
ഈ നാല് സ്ഥലത്തിന് പോണില്ലേ? ഈ നാല് സ്ഥലത്തൊക്കെ പോണത്.
ആ കാണുന്നൊക്കെ മഞ്ഞ് കട്ട. ഭായ്, തൂ ഐസേ സൂപ്പർ കേട്ടോ ഭായ്, തൂ I super, തൂ I super. കണ്ണോക്ക്, നീല കണ്ണോ. അവനെ കണ്ണോക്ക്, നീല കണ്ണ്. പോണ റൂട്ടില്ല. അല്ല, ക്യാമറ വെച്ചിട്ടാണെങ്കിൽ. भाई, नाम क्या है?
मेरा नाम यासिर।
യാസിർ. ഓ. എടാ, ഓല ഓൽക്കുന്നരോ ഇത് ഓൽക്ക് ഇത് കിട്ടുന്ന ടൈമാണ്. ഈ ഒരു വരുമാനം ഓൽക്കുള്ളൂ.
ഇവിടെ ഫുള്ള് മഞ്ഞാക്കി കഴിഞ്ഞാൽ ടൂറിസ്റ്റ് കമ്പനിയാവും. സോ ഒരു കടത്തി വിടൂല.
ടൂറിസ്റ്റ് അല്ല, ഈ വെഹിക്കിൾ ഇത്രയും കാര്യങ്ങളൊന്നും കടത്തി വിടൂല. ഇത്രയും ഇതൊന്നും വണ്ടിയൊന്നും ഇവിടെ ഉണ്ടാവില്ല.
വണ്ടികളും കടത്തി വിടൂല. ഒക്കെ ചെക്ക് പോസ്റ്റ് നടക്കും.
ഫുൾ കുതിര സവാരിയില്ലേ?